പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 223-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ: ഏശയ്യാ പ്രവചനം അധ്യായം 66, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ 25 26, സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം വാക്യങ്ങൾ 1 മുതൽ 4 വരെ. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നാം വചനം വായിച്ച് തുടങ്ങുന്നു. നമ്മൾ വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 66. യഥാർത്ഥ ഭക്തി. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. പിന്നെ നിങ്ങൾ എനിക്കായി നിർമ്മിക്കുന്ന ഈ ഭവനം എന്താണ്? ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം? ഇവയെല്ലാം എൻ്റെ കരമാണ് നിർമ്മിച്ചത്. അങ്ങനെ ഇവയെല്ലാം ഉണ്ടായി. കർത്താവിൻ്റെ അരുളപ്പാട്. ദരിദ്രനെയും ആത്മപീഡിതനെയും എൻ്റെ വചനസവിധി വിറകൊള്ളുന്നവനെയുമാണ് ഞാൻ കടാക്ഷിക്കുന്നത്. കാളയെ കൊല്ലുന്നവൻ, മനുഷ്യനെ കൊല്ലുന്നവൻ, ആടിനെ ബലിയർപ്പിക്കുന്നവൻ, പട്ടിയുടെ കഴുത്തൊടിക്കുന്നവൻ, ധാന്യബലിയർപ്പിക്കുന്നവൻ, പന്നിയുടെ രക്തം കാഴ്ചവെക്കുന്നവൻ, ധൂപം അനുസ്മരണാബലിയാക്കുന്നവൻ, വിഗ്രഹത്തെ വണങ്ങുന്നവൻ എന്നിവരെക്കുറിച്ചാണെങ്കിൽ അവർ സ്വപാത തിരഞ്ഞെടുക്കുകയും അവരുടെ ആത്മാക്കൾ അവരുടെ മ്ലേച്ഛതകളിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഞാനും അവർക്കായി പീഡനം തിരഞ്ഞെടുക്കും. അവർ ഭയപ്പെട്ടത് അവരുടെ മേൽ വരുത്തും. കാരണം ഞാൻ വിളിച്ചപ്പോൾ ആരും വിളി കേട്ടില്ല, ഞാൻ സംസാരിച്ചപ്പോൾ അവർ ശ്രവിച്ചില്ല. അവർ എൻ്റെ ദൃഷ്ടിയിൽ തിന്മ ചെയ്തു, എനിക്കനിഷ്ടമായത് അവർ തിരഞ്ഞെടുത്തു. കർത്താവിൻ്റെ വചനത്തിങ്കൽ വിറകൊള്ളുന്നവരെ, അവിടുത്തെ വചനം കേൾക്കുവിൻ. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ ദ്വേഷിക്കുന്ന, നിങ്ങളെ പുറത്താക്കുന്ന നിങ്ങളുടെ സഹോദരർ ഇപ്രകാരം പരിഹസിച്ചു: നിങ്ങളുടെ സന്തോഷം ഞങ്ങൾ കാണേണ്ടതിനായി കർത്താവ് മഹത്വം പ്രകടിപ്പിക്കട്ടെ. എന്നാൽ അവർ ലജ്ജിതരാകും. ഇതാ നഗരത്തിൽ നിന്ന് അലർച്ചയുടെ ഒരു സ്വരം, ദേവാലയത്തിൽ നിന്ന് ഒരു ശബ്ദം. തൻ്റെ ശത്രുക്കൾക്ക് തക്ക പ്രതിഫലം നൽകുന്ന കർത്താവിൻ്റെ സ്വരമാണിത്. പുതിയ ജനം.
ഈറ്റുനോവിന് മുമ്പേ അവൾ പ്രസവിച്ചു, പ്രസവവേദന വരും മുമ്പേ അവൾ ഒരു പുത്രന് ജന്മം നൽകും. ആരെങ്കിലും ഇങ്ങനെയൊന്ന് കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇങ്ങനെയുള്ളവ കണ്ടിട്ടുണ്ടോ? ഒരു ദിനം കൊണ്ട് ഒരു ദേശമുണ്ടാകുമോ? ഒരു നിമിഷം കൊണ്ട് ഒരു ജനത ജനിക്കുമോ? എന്തെന്നാൽ പ്രസവവേദന തുടങ്ങിയപ്പോഴേ സീയോൻ തൻ്റെ പുത്രരെ പ്രസവിച്ചു. പ്രസവത്തോളം എത്തിച്ചിട്ട് ഞാൻ ജനിപ്പിക്കാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നിന്റെ ദൈവം ചോദിക്കുന്നു. ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാം അവളോടുകൂടെ ആനന്ദിച്ചുല്ലസിക്കുവിൻ. അവളെ പ്രതി വിലപിക്കുന്ന നിങ്ങളെല്ലാം അവളോടൊത്ത് സന്തോഷിച്ചുല്ലസിക്കുവിൻ. അവളുടെ സാന്ത്വന സ്തന്യം പാനം ചെയ്ത് നിങ്ങൾ സംതൃപ്തരാകുന്നതിനും അവളുടെ നിറമാറിൽ നിന്ന് നുകർന്ന് നിങ്ങൾ തൃപ്തിയടയുന്നതിനും വേണ്ടി തന്നെ. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഐശ്വര്യം നദി പോലെയും ജനതകളുടെ മഹത്വം കവിഞ്ഞൊഴുകുന്ന തോടുപോലെയും അവളിലേക്ക് ഞാൻ ഒഴുക്കുന്നത് നിങ്ങൾ നുകരും. നിങ്ങൾ എളിയിൽ വഹിക്കപ്പെടുകയും മുട്ടുകളിൽ ലാളിക്കപ്പെടുകയും ചെയ്യും. ഒരുവനെ അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ജെറുസലേമിൽ നിങ്ങൾ സമാശ്വസിക്കും. നിങ്ങൾ കാണുകയും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ അസ്ഥികൾ പുല്ലുപോലെ തളിർക്കും. കർത്തൃകരം അവിടുത്തെ ദാസന്മാരോടൊപ്പവും രോഷം ശത്രുക്കൾക്കെതിരെയുമാണെന്ന് അപ്പോൾ വെളിവാകും. തൻ്റെ ക്രോധത്തെ ഉഗ്രതയോടും ശാസനയെ തീജ്വാലകളോടും കൂടെ തിരിച്ചുവിടാൻ തീർച്ചയായും ഇതാ കർത്താവ് അഗ്നിയിൽ എഴുന്നള്ളും. അവിടുത്തെ രഥങ്ങൾ കൊടുങ്കാറ്റുപോലെയാണ്. കാരണം അഗ്നി കൊണ്ടും എല്ലാ മർത്യർക്കും വാൾ കൊണ്ടും കർത്താവ് ശിക്ഷ നടപ്പാക്കുന്നു. കർത്താവിനാൽ നിഹതർ നിരവധിയായിരിക്കും. മധ്യേയുള്ള ഒരുവൻ്റെ പിന്നാലെ ഉദ്യാനങ്ങളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സമർപ്പിച്ചവർ, പന്നിയിറച്ചി, മ്ലേച്ഛവസ്തു, ചുണ്ടലി എന്നിവ തിന്നുന്നവർ ഒന്നിച്ച് നാശമടയും. കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ അവരുടെ ചെയ്തികളും ചിന്തകളും അറിയുന്നു. ഞാൻ എല്ലാ ജനതകളെയും ഭാഷക്കാരെയും ഒരുമിച്ച് കൂട്ടാൻ വരുന്നു. അവർ വന്നെൻ്റെ മഹത്വം ദർശിക്കും. അവരുടെ ഇടയിൽ ഞാൻ ഒരടയാളം സ്ഥാപിക്കും. അവരിൽ അതിജീവിക്കുന്നവരെ താർഷീഷ്, പുത്ത്, വില്ലാളികൾ വസിക്കുന്ന ലൂദ്, തുവാൽ, യവാൻ, വിദൂരദേശങ്ങൾ എന്നിങ്ങനെ എന്നെപ്പറ്റി കേൾക്കുകയോ എൻ്റെ മഹത്വം ദർശിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ജനതകളിലേക്ക് ഞാൻ അയക്കും. അവർ എൻ്റെ മഹത്വം ജനതകളുടെ ഇടയിൽ പ്രഖ്യാപിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കർത്താവിൻ്റെ ഭവനത്തിലേക്ക് ഇസ്രായേൽക്കാർ ശുചിയായ പാത്രത്തിൽ ധാന്യയാഗം കൊണ്ടുവരുന്നതുപോലെ അവർ നിങ്ങളുടെ സഹോദരന്മാരെ എല്ലാ ജനതകളിലും നിന്ന് കുതിരപ്പുറത്തും രഥത്തിലും പല്ലക്കുകളിലും കോവർ കഴുതകളുടെയും ഒട്ടകങ്ങളുടെയും പുറത്തുമായി എൻ്റെ വിശുദ്ധഗിരിയായ ജെറുസലേമിലേക്ക് കർത്താവിനുള്ള കാഴ്ചയായി കൊണ്ടുവരും. അവരിൽ നിന്ന് ചിലരെ പുരോഹിതന്മാരും ലേവ്യരുമായി ഞാൻ നിയോഗിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു. ഞാൻ സൃഷ്ടിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുമ്പിൽ നിലനിൽക്കുന്നതുപോലെ തന്നെ നിങ്ങളുടെ സന്തതിയും നാമവും നിലനിൽക്കും. കർത്താവിൻ്റെ അരുളപ്പാട്.
അമാവാസി മുതൽ അമാവാസി വരെയും സാബത്ത് മുതൽ സാബത്ത് വരെയും മർത്യരെല്ലാം എൻ്റെ മുമ്പിൽ ആരാധിക്കാൻ വരും, കർത്താവ് അരുൾ ചെയ്യുന്നു. എന്നെ എതിർത്ത മനുഷ്യരുടെ ജഡങ്ങൾ അവർ പോയി നോക്കി നിൽക്കും. എന്തെന്നാൽ അവയിലെ പുഴു ചാവുകയില്ല, അവരുടെ അഗ്നി ശമിക്കുകയില്ല. മർത്യർക്കെല്ലാം അതൊരു അസഹ്യ വസ്തുവായിരിക്കും. എസെക്കിയേൽ അധ്യായം 25. അമ്മോന്യർക്കെതിരെ. കർത്താവെന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: മനുഷ്യപുത്ര, നിന്റെ മുഖം അമ്മോന്യരുടെ നേരെ തിരിച്ച് അവർക്കെതിരെ നീ പ്രവചിക്കുക. അമ്മോന്യരോട് പറയുക, നാഥനായ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. നാഥനായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: എൻ്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചും ഇസ്രായേൽ ദേശം വിജനമാക്കപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചും യൂദാഭവനം പ്രവാസത്തിലേക്ക് പോയപ്പോൾ അതിനെക്കുറിച്ചും നീ ആഹാ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. അതിനാൽ ഞാൻ നിന്നെ പൗരസ്ത്യർക്ക് അവകാശമായി കൊടുക്കുന്നു. അവർ നിന്നിൽ പാളയമടിക്കുകയും വാസമുറപ്പിക്കുകയും ചെയ്യും. അവർ നിനക്കുള്ള ഫലം ഭക്ഷിക്കും, അവർ നിനക്കുള്ള പാൽ കുടിക്കും. ഞാൻ റബ്ബാ ഒട്ടകങ്ങൾക്ക് മേച്ചിൽ സ്ഥലവും അമ്മോന്യദേശം ആട്ടിൻപറ്റങ്ങൾക്ക് താവളവുമാക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇസ്രായേൽ ദേശത്തിനെതിരെ നിന്റെ ഹൃദയത്തിലുള്ള ദുഷ്ടത മൂലം നീ കൈകൊട്ടി തുള്ളിച്ചാടി ആഹ്ലാദിച്ചതിനാൽ ഞാൻ നിനക്കെതിരെ എൻ്റെ കരമുയർത്തുകയും ജനതകൾക്ക് നിന്നെ കവർച്ച വസ്തുവാക്കുകയും ചെയ്യും. ജനതകളിൽ നിന്ന് നിന്നെ ഞാൻ വിച്ഛേദിക്കും, ഞാൻ നിന്നെ നശിപ്പിക്കും. ദേശങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ നിന്നെ ഉന്മൂലനം ചെയ്യും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നീ അറിയും. മൊവാബിനെതിരെ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എല്ലാ ജനതകളെയും പോലെയാണ് യൂദാഭവനവുമെന്ന് മൊവാബും സെയീറും പറഞ്ഞതുകൊണ്ട് ഞാനിതാ മൊവാബിൻ്റെ പാർശ്വങ്ങളായ നഗരങ്ങൾ മുതൽ വെട്ടിത്തുറക്കും. ദേശത്തിൻ്റെ മഹത്വമായ അതിർത്തി നഗരങ്ങളായ ബേത്ത് യഷിമോത്ത്, ബാൽമയോൻ, കിരിയാത്തായും എന്നിവ ഞാൻ അമ്മോന്യരോടൊപ്പം പൗരസ്ത്യർക്ക് അവകാശമായി കൊടുക്കും. അമ്മോന്യർ ജനതകളുടെ ഇടയിൽ ഒരിക്കലും സ്മരിക്കപ്പെടാതിരിക്കേണ്ടതിനാണിത്. മൊവാബിൻ്റെ മേൽ ഞാൻ ന്യായവിധി നടത്തും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും. ഏദോമിനെതിരെ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: യൂദാഭവനത്തോട് ഏദോം പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിച്ചിരിക്കുന്നു. അവർക്കെതിരെ വളരെ ക്രൂരമായി പ്രതികാരം ചെയ്തിരിക്കുന്നു. ആകയാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഏദോമിനെതിരെ ഞാൻ എൻ്റെ കരമുയർത്തും. മനുഷ്യരെയും മൃഗങ്ങളെയും അവിടെ നിന്ന് ഞാൻ വിച്ഛേദിക്കും. തേമാൻ മുതൽ ഞാനതിനെ വിജനമാക്കും. ദദാൻ വരെയുള്ളവർ വാളിനിരയാകും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ കരം കൊണ്ട് ഏദോമിനെതിരെ ഞാൻ എൻ്റെ പ്രതികാരം ചെയ്യും. എൻ്റെ കോപത്തിനും ക്രോധത്തിനും അനുസൃതമായി അവർ ഏദോമിൽ പ്രവർത്തിക്കും. അങ്ങനെ അവർ എൻ്റെ പ്രതികാരമറിയും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
ഫിലിസ്ത്യർക്കെതിരെ. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഫിലിസ്ത്യർ പ്രതികാരം ചെയ്തിരിക്കുന്നു. മനസ്സിലൊടുങ്ങാത്ത പകയോടെ അവർ നാശത്തിനായി ദുഷ്ടതയോടെ പ്രതികാരം ചെയ്തിരിക്കുന്നതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഫിലിസ്ത്യർക്കെതിരായി ഇതാ ഞാൻ കരമുയർത്തും. ക്രേത്യരെ ഞാൻ വിച്ഛേദിക്കുകയും കടൽ തീരത്ത് ശേഷിക്കുന്നവരെ നശിപ്പിക്കുകയും ചെയ്യും. ക്രോധം നിറഞ്ഞ പ്രഹരങ്ങളാൽ ഞാൻ അവരോട് കഠിനമായി പ്രതികാരം ചെയ്യും. ഞാൻ അവരോട് പ്രതികാരം ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. എസെക്കിയേൽ അധ്യായം 26. ടൈറിനെതിരെ. 11-ാം വർഷം മാസത്തിൻ്റെ ആദ്യ ദിവസം കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: മനുഷ്യപുത്ര, ജെറുസലേമിനെക്കുറിച്ച് ടൈർ പറഞ്ഞു, ആഹാ, ജനതകളുടെ കവാടം തകർന്നിരിക്കുന്നു, അതെനിക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. അവൾ നശിപ്പിക്കപ്പെടും, അങ്ങനെ ഞാൻ സമ്പന്നയാകും. അതിനാൽ നാഥനായ കർത്താവ് അരുൾ ചെയ്യുന്നു, ടൈർ, ഇതാ ഞാൻ നിനക്കെതിരാണ്. കടൽ തൻ്റെ തിരമാലകളെ എന്ന പോലെ ഞാൻ അനേകം ജനതകളെ നിനക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരും. അവർ ടൈറിൻ്റെ കോട്ടകൾ ഇടിച്ചു നിരത്തും, ഗോപുരങ്ങൾ തകർക്കും. മണ്ണ് വടിച്ചുകോരി ഞാൻ അവളെ പാറപ്പുറം പോലെയാക്കും. സമുദ്രമധ്യത്തിൽ വലവിരിച്ചുണക്കാനുള്ള സ്ഥലമായി അവൾ പരിണമിക്കും. എന്തെന്നാൽ ഞാനാണിത് പറയുന്നത്, നാഥനായ കർത്താവ് അരുൾ ചെയ്യുന്നു. അവൾ ജനതകൾക്ക് ഒരു കവർച്ച വസ്തുവായിത്തീരും. സമതലത്തിലുള്ള അവരുടെ പുത്രിമാർ വാളാൽ വധിക്കപ്പെടും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും. എന്തെന്നാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഞാൻ വടക്ക് നിന്ന് ബാബിലോണിലെ രാജാവും രാജാതിരാജനുമായ നെബൂഖദ്നേസറിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരപ്പടയാളികളോടും സൈന്യവ്യൂഹങ്ങളോടും വലിയ ജനതയോടും കൂടെ ടൈറിനെതിരെ ഇതാ ഞാൻ കൊണ്ടുവരുന്നു. തുറസായ സ്ഥലത്തുള്ള നിന്റെ പുത്രിമാരെ അവൻ വാളിനിരയാക്കുകയും നിനക്കെതിരെ ഉപരോധമേർപ്പെടുത്തുകയും മതിലുയർത്തുകയും പരിചകൾ കൊണ്ട് മറയുണ്ടാക്കുകയും ചെയ്യും. നിന്റെ മതിലുകൾക്കെതിരെ അവൻ തൻ്റെ യന്ത്രമുട്ടി പായിക്കും, തൻ്റെ വാളുകൾ കൊണ്ട് ഗോപുരങ്ങൾ തകർക്കും. അവൻ്റെ അശ്വബാഹുല്യത്താൽ ഉയരുന്ന പൊടി നിന്നെ മൂടിക്കളയും. കോട്ടയിടിഞ്ഞ പട്ടണത്തിലേക്ക് കടക്കുന്നത് പോലെ അവൻ നിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കുമ്പോൾ കുതിരക്കാരുടെയും വണ്ടികളുടെയും രഥങ്ങളുടെയും ശബ്ദം കൊണ്ട് നിന്റെ മതിലുകൾ നടുങ്ങും. കുതിരകളുടെ കുളമ്പുകൾ കൊണ്ട് നിന്റെ തെരുവീഥികൾ അവൻ ചവിട്ടിമതിക്കും. നിന്റെ ജനത്തെ വാളിനിരയാക്കും. നിന്റെ ഉറപ്പുള്ള തൂണുകൾ നിലംപതിക്കും. അവർ നിന്റെ ശക്തി ചോർത്തും വ്യാപാര ചരക്കുകൾ കൊള്ളയടിക്കുകയും ചെയ്യും. നിന്റെ മതിലുകളും നിന്റെ മനോഹരങ്ങളായ ഭവനങ്ങളും അവർ തകർക്കും. നിന്റെ കല്ലും മണ്ണും മരവും സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. നിന്റെ സംഗീത മർമ്മരം ഞാൻ അവസാനിപ്പിക്കും. വീണാനാദം മേലിൽ കേൾക്കുകയില്ല. നിന്നെ ഞാൻ പാറയുടെ പുറം പോലെയാക്കും. വല വിരിച്ചുണക്കുന്നതിനുള്ള സ്ഥലമായി നീ തീരും. ഒരിക്കലും നീ പുനരുദ്ധരിക്കപ്പെടുകയില്ല. എന്തെന്നാൽ കർത്താവായ ഞാനാണ് പറയുന്നത്, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
നാഥനായ കർത്താവ് ടൈറിനോട് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ മധ്യത്തിൽ സംഹാരം നടക്കുമ്പോൾ, മുറിവേറ്റവർ ഞരങ്ങുമ്പോൾ, നിന്റെ പതനത്തിൻ്റെ ശബ്ദത്താൽ ദ്വീപുകൾ നടുങ്ങുകയില്ലേ? അപ്പോൾ സമുദ്രത്തിലെ എല്ലാ രാജകുമാരന്മാരും തങ്ങളുടെ സിംഹാസനത്തിൽ നിന്നിറങ്ങി മേലങ്കികൾ മാറ്റുകയും അലങ്കൃത വസ്ത്രങ്ങൾ ഉരിഞ്ഞു കളയുകയും ചെയ്യും. അവരെ വിറയൽ പൊതിയും. അവർ നിലത്തിരിക്കുകയും ഓരോ നിമിഷവും ഞെട്ടുകയും നിന്നെയോർത്ത് ഭയചകിതരാവുകയും ചെയ്യും. നിന്നെക്കുറിച്ച് അവർ വിലാപമുയർത്തുകയും നിന്നോട് പറയുകയും ചെയ്യും: സമുദ്രമധ്യത്തിൽ ശക്തിയും കീർത്തിയും പരത്തിയ നഗരമേ, കരയിൽ ഭയമുളവാക്കിയ നീയും നിന്നിൽ വസിക്കുന്നവരും സമുദ്രത്തിൽ നിന്ന് മാഞ്ഞുപോയതെങ്ങനെ? നിന്റെ പതന ദിവസം ദ്വീപുകൾ വിറയ്ക്കുകയും നിന്റെ തിരോധാനത്തിൽ സമുദ്രത്തിലെ ദ്വീപുകൾ സംഭ്രമിക്കുകയും ചെയ്യും. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിർജ്ജന നഗരങ്ങൾ പോലെ നിന്നെ ഞാൻ ശൂന്യമായ പട്ടണമാക്കുമ്പോൾ, ആഴിയെ നിന്റെ മേലൊഴുക്കി പെരുവെള്ളം കൊണ്ട് നിന്നെ മൂടുമ്പോൾ, എന്നേക്കും പാതാളത്തിൽ ഇറങ്ങുന്നവരോടൊപ്പം ജനത്തിൻ്റെ പക്കലേക്ക് നിന്നെ ഞാൻ ഇറക്കും. നീ നിവസിതയാകാതിരിക്കേണ്ടതിന് പാതാളത്തിൽ ഇറങ്ങുന്നവരോടൊപ്പം പുരാതനാവശിഷ്ടങ്ങൾക്കിടയിൽ അധോലോകത്തിൽ നിന്നെ ഞാൻ പാർപ്പിക്കും. എന്നാൽ ജീവിക്കുന്നവരുടെ നാട്ടിൽ ഞാൻ മഹത്വം സ്ഥാപിക്കും. ഞാൻ നിന്നിൽ ഭീതിയുളവാക്കും, നീ ഒന്നുമല്ലാതാകും. അന്വേഷിച്ചാലും നീ ഇനി ഒരിക്കലും കണ്ടെത്തപ്പെടുകയില്ല. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം 14, വാക്യങ്ങൾ 1 മുതൽ 4 വരെ. ജ്ഞാനമഹതി തൻ്റെ വീട് പണിയുന്നു, ഭോഷത്വം സ്വന്തം കൈകൾ കൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു. സ്വന്തം പരമാർത്ഥതയിൽ ചരിക്കുന്നവൻ കർത്താവിനെ ഭയപ്പെടുന്നവനാണ്. കുടിലമാർഗി അവിടുത്തെ നിന്ദിക്കുന്നു. ഭോഷന്റെ വായിൽ അഹന്തയുടെ വടിയുണ്ട്, ജ്ഞാനികളുടെ അധരങ്ങൾ അവരെ കാത്തുകൊള്ളും. കന്നുകാലികളില്ലാത്തപ്പോൾ പുൽത്തൊട്ടി വൃത്തിയുള്ളതാണ്, എന്നാൽ കാളയുടെ കരുത്തിൽ സമൃദ്ധമായ വിളവുകളുണ്ട്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു ദിവസം കൂടി നിങ്ങളോട് ഒപ്പം ആയിരിക്കാൻ ദൈവമായ കർത്താവ് എനിക്ക് നൽകുന്ന ഈ സന്ദർഭം വലുതാണെന്നും ദൈവത്തിൻ്റെ ദാനവും കരുണയുമാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളോടൊപ്പം ഈ സമയം ചെലവഴിക്കുന്നതിൽ ഞാൻ ദൈവത്തിൽ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യുന്നു. ഏശയ്യാ പ്രവചനത്തിൻ്റെ അവസാനത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ വായിച്ചത്, 66-ാമത്തെ അധ്യായം. ദൈവവചനത്തോട് നമ്മൾ പുലർത്തേണ്ട ഒരു സമീപനം, ദൈവം സംസാരിക്കുമ്പോൾ നമ്മൾ പുലർത്തേണ്ട ഒരു നിലപാട് 66-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വ്യക്തമാക്കുന്നുണ്ട്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ആത്മപീഡിതനെ, എളിമയുള്ളവനെ, അനുതാപത്തോടെ എൻ്റെ വചനം കേൾക്കുന്നവനെ, ദൈവവചനത്തോടുള്ള നമ്മുടെ നിലപാടെന്താണെന്ന് ആലോചിച്ച് നോക്കുക. ബൈബിളിലെ ഒരു വാക്യം നമ്മൾ വായിക്കുമ്പോൾ അത് ഏത് മനോഭാവത്തോടാണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്? ദൈവം എന്നോട് ഇപ്പോൾ ഈ നിമിഷം വ്യക്തിപരമായി സംസാരിക്കുന്ന, ലോകം സൃഷ്ടിച്ച പ്രപഞ്ച വിധാതാവായ ദൈവത്തിൻ്റെ സ്വരമാണ് ഇത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ദൈവവചനത്തെ ആദരിക്കുന്നവനെ ദൈവം ആദരിക്കും. ഏശയ്യാ 66:9 മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധാരണ ഒത്തിരി സന്ദർഭങ്ങളിൽ കൊടുത്തിട്ടുള്ള ഒരു വാക്യമാണ്. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ഈ വചനവായനയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാവുന്ന വചനങ്ങളിലൊന്നാണിത്. ഏശയ്യാ 66:9. ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? അതുപോലെ 127-ാം സങ്കീർത്തനത്തിലെ ആരംഭവാക്യങ്ങളും മക്കൾ ദൈവത്തിൻ്റെ ദാനം, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനം. അതും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിച്ച് വാഗ്ദാനം പ്രാപിക്കാൻ സഹായിക്കുന്ന വചനമാണ്. ഈ അധ്യായത്തിൽ എന്നെ സ്പർശിച്ച മറ്റൊരു ഭാഗം, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും, അവൾ നിന്നെ മടിയിലിരുത്തും, അവൾ നിന്നെ പാലൂട്ടും, എളിയിലെടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യും. അമ്മ ഒരു കുഞ്ഞിനെ ലാളിക്കുന്ന മനോഹരമായ ഒരു ബിംബമാണ് ദൈവം തൻ്റെ ജനത്തെ പരിപാലിക്കുന്നതിനെ കുറിച്ച് പറയാൻ പ്രവാചകൻ ഉപയോഗിക്കുന്നത്, പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നത്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ദൈവമാണ് ഏറ്റവും നല്ല പകരക്കാരൻ. God is the best replacement. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഏതെങ്കിലും മേഖലയിൽ എവിടെങ്കിലും വെച്ച് എന്തെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് തരാൻ കഴിയുന്ന ഏറ്റവും ഉത്തമനായ പകരക്കാരൻ ദൈവം മാത്രമാണ്. ഒരു പുരോഹിതനോട് കുമ്പസാരക്കൂട്ടിൽ വെച്ച് പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് പറഞ്ഞത്: ഒരു ഭാര്യ തരേണ്ടത്, മക്കൾ തരേണ്ടത്, മാതാപിതാക്കൾ തരേണ്ടത്, സഹോദരങ്ങൾ തരേണ്ടത്, നിനക്കൊരു വീട് തരേണ്ടത്, എല്ലാം അതെല്ലാം ഒരുമിച്ച് ഈ അൾത്താരയിൽ ഈ ബലിപീഠത്തിൻ്റെ മുമ്പിൽ വെച്ച് നിനക്ക് തരാൻ യേശുവിന് കഴിയും എന്നുള്ളതുകൊണ്ടാണ് നിന്നെ ഭാര്യയും മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഉറ്റവരെയും എല്ലാ ഗാർഹിക സന്തോഷങ്ങളെയും ഉപേക്ഷിച്ച് പുരോഹിതനാകാൻ ദൈവം നിന്നെ വിളിച്ചത് എന്ന്. അതായത് ദൈവത്തിന് ഈ ഭൂമി തടഞ്ഞു വച്ചതൊക്കെ നമുക്ക് തരാൻ കഴിയും. ഭൂമി നൽകാത്തതൊക്കെ ദൈവത്തിന് നമുക്ക് തരാൻ കഴിയും. അത് ദൈവം അവിടുത്തെ അനന്തമായ സ്നേഹത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിലേക്കും ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ശരീരത്തിലേക്കും ഒഴുക്കിത്തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ വാക്യം വളരെ ഹൃദയത്തെ സ്പർശിക്കുന്നതാണ്. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഞാൻ ഒരു ധ്യാനാവസരത്തിലൊരു പെൺകുട്ടി, വളരെ ചെറിയ പ്രായത്തിൽ അമ്മ മരിച്ചുപോയ ഒരു കുഞ്ഞ് ഈ വാക്യത്തിലൂടെ സുഖപ്പെടുന്നതും സൗഖ്യം പ്രാപിച്ച് വലിയ ജീവൻ്റെ ആഹ്ലാദങ്ങളിലേക്ക് മടങ്ങി വരുന്നതും കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഏശയ്യാ 66 മറ്റൊരു പ്രവചനമാണ് എല്ലാ ജനതകളിൽ നിന്നും ഒടുവിൽ പുരോഹിതന്മാരുണ്ടാകുമെന്നും അതുപോലെ തന്നെ അമാവാസി മുതൽ അമാവാസി വരെ എന്ന് പറഞ്ഞാൽ ന്യൂ മൂൺ മുതൽ ന്യൂ മൂൺ വരെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും ജെറുസലേമിൽ ആരാധന നടക്കും, ദൈവത്തിൻ്റെ ആലയത്തിൽ ആരാധന നടക്കും, എല്ലാ ജനതകളിൽ നിന്നും പുരോഹിതന്മാർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. ഈശോ മരിച്ച് ഏകദേശം 30 വർഷങ്ങൾക്ക് ഉള്ളിൽ ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു. അപ്പോൾ ആ ജെറുസലേം ദേവാലയത്തെക്കുറിച്ചല്ല അത് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇപ്പോൾ എല്ലാ ദിവസവും അമാവാസി മുതൽ അമാവാസി വരെ ആരാധന നടക്കുന്നുമില്ല, എല്ലാ ജനതകളിൽ നിന്നും അവർക്ക് പുരോഹിതന്മാരുമില്ല. അപ്പോൾ ഈ രണ്ടർത്ഥത്തിലും ഈ വാക്യം പൂർത്തിയായത് പുതിയ നിയമസഭയിൽ മാത്രമാണ്, വിശുദ്ധ കുർബാന എന്ന സത്യ ആരാധനയിൽ മാത്രമാണ്. അവിടെ എല്ലാ ജനതകളിൽ നിന്നും പുരോഹിതന്മാരുണ്ട്, എല്ലാ ദിവസവും ബലിയർപ്പിക്കപ്പെടുന്നുമുണ്ട്. ഏശയ്യാ 66 ഈ വാക്യം പൂർത്തിയാവുന്നത് ക്രിസ്തുവിലാണ്, നമ്മളിലാണ്. എസെക്കിയേലിലേക്ക് വരുമ്പോൾ അമ്മോന്യർക്കും മൊവാബ്യർക്കും ടൈറിനുമെതിരെയുള്ള വിധി പ്രഖ്യാപനമാണ്. ഈ അമ്മോന്യരും മൊവാബ്യരും ഒക്കെ ചെയ്തത്, ചുറ്റുമുള്ള ജനതകൾ ചെയ്തത്, ജെറുസലേം തകർന്നു വീണപ്പോൾ അവർ അതിൽ സന്തോഷം കണ്ടെത്തുകയും ജെറുസലേമിനെ പരിഹസിക്കുകയും ജെറുസലേമിൻ്റെ വീഴ്ചയിൽ കൈകൊട്ടിച്ചിരിക്കുകയും ചെയ്തു എന്നതാണ്. നമ്മുടെ എത്ര എതിർപക്ഷത്ത് നിൽക്കുന്നവരാണെങ്കിലും ഒരു മനുഷ്യൻ്റെയും തകർച്ചയിലും നാശത്തിലും നമ്മൾ സന്തോഷിക്കരുതെന്ന് ബൈബിൾ ഇവിടെ മാത്രമല്ല നമുക്ക് പറഞ്ഞു തരുന്നത്. വീണുപോയ മനുഷ്യപ്രകൃതിക്ക് സ്വാഭാവികമായും നമ്മളെ വേദനിപ്പിച്ചവർക്കൊരു സങ്കടം വരുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാകും. വീണുപോയ മനുഷ്യപ്രകൃതിയുടെ പ്രത്യേകതയാണത്. എന്നാൽ ഒരു ദൈവിക മനുഷ്യൻ ജീവിതത്തിൽ ആർക്കും സംഭവിക്കുന്ന തകർച്ചകളെ കാണുമ്പോൾ ഒരു ദൈവിക മനുഷ്യൻ ഒരിക്കലും അതിൽ സന്തോഷിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആവർത്തിച്ച് പറയുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തിൽ ജീവിക്കാൻ ഭാഗ്യം തന്നു. അങ്ങേ അപ്പാന്ന് വിളിക്കാനുള്ള അവകാശം തന്നു. പാപങ്ങളും കടങ്ങളും ഭൂതകാലത്തിൻ്റെ എല്ലാ ദുഃഖം നിറഞ്ഞ ഖേദകരമായ ഓർമ്മകളും ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ പരിഹരിച്ചു തന്നു. നിരന്തരമായി നയിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും തന്നു. പരിശുദ്ധ അമ്മയുടെ കൂട്ട് തന്നു. വിശുദ്ധരുടെ കരുതൽ തന്നു. മാലാഖമാരുടെ സംരക്ഷണം തന്നു. നിന്റെ നാമത്തിൽ ജീവിക്കാനും ആരാധിക്കാനുമുള്ള അവസരവും തന്നു. കർത്താവായ ദൈവമേ, അതുകൊണ്ട് അങ്ങ് സംസാരിക്കുമ്പോൾ വിറയലോടെ കേൾക്കാൻ, അനുതാപത്തോടെ കേൾക്കാൻ, എളിമയോടെ കേൾക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികൾക്കും വേണ്ടി ഒരിക്കൽ കൂടി ഇന്ന് അങ്ങയുടെ കാരുണ്യം ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയെപ്പോലെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, കർത്താവെ, അമാവാസി മുതൽ അമാവാസി വരെ അങ്ങേക്ക് ആരാധന അർപ്പിക്കപ്പെടുമ്പോൾ ഓരോ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിച്ച് അങ്ങേ ആരാധിച്ച് ആ ആനന്ദം അനുഭവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ എൻ്റെ പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു ഹൃദയബന്ധമാണ് ഈ വചനവായനയിലൂടെ നിങ്ങളുമായി രൂപപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെവിടെയാണെന്നോ നിങ്ങൾ ആരാണെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഈ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ കണ്ടാൽ നമ്മൾ പരസ്പരം തിരിച്ചറിയണമെന്നുമില്ല. പക്ഷേ എവിടെയോ ഇരുന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലേക്ക് കണ്ണു നട്ടിരുന്ന് ദൈവം അരുളി ചെയ്യുന്ന വാക്യങ്ങൾ കേൾക്കാൻ ഹൃദയം സമർപ്പിച്ച സമയം കണ്ടെത്തിയ നിങ്ങളെ കുടുംബാംഗങ്ങളെ പോലെയാണ് ഞങ്ങൾ കാണുന്നതും കരുതുന്നതും. നിങ്ങളെ ഞങ്ങൾ അത്രയും സ്നേഹത്തോടെ വിലമതിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം. ഈ വചന വായനാ പദ്ധതിയെ സാധിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്യണം. നിങ്ങളുടെ 223-ാമത്തെ ദിവസം മറ്റൊരാളുടെ ഒന്നാമത്തെ ദിവസമാവുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ? നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.